ധ്യാനപീഠ ചിന്തകൾ.
Dhyanapeeda Chinthakal, a devotional thought for worship.
എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ സ്നേഹവന്ദനം. ഈ ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം ദിവസം നമ്മുടെ കർത്താവായ യേശുക്രിസ്തു മുഖാന്തരം പിതാവായ ദൈവത്തെ ആരാധിക്കുവാൻ ഭാഗ്യം ലഭിച്ചവരായ നമുക്ക് ഏവർക്കും ഇന്ന് രാവിലെ കാലം നന്ദിയുള്ള ഹൃദയത്തോടെ ദൈവസന്നിധിയിൽ ആയിരിക്കാം. നമ്മുടെ ഇന്നത്തെ ധ്യാനത്തിന് ആധാരമായി പുറപ്പാട് പുസ്തകം ഇരുപതാം അധ്യായം ഇരുപത്തി ഒന്നാമത്തെ വാക്യം വായിച്ച് കേൾപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. Book of Exodus chapter twenty verse twenty one. അങ്ങനെ ജനം ദൂരത്ത് നിന്നു, മോശയോ ദൈവം ഇരുന്ന ഇരുളിന് അടുത്ത് ചെന്നു. പുറപ്പാട് പുസ്തകം ഇരുപതാം അധ്യായം സീനായി പർവ്വതത്തിലേക്ക് ഇറങ്ങി വന്ന ദൈവത്തിൻ്റെ തേജസ്സും ആ സീനായി പർവ്വതത്തിൽ വെച്ച് ഇസ്രായേൽ മക്കൾക്ക് വേണ്ടി മോശ മുഖാന്തരം ന്യായപ്രമാണം നൽകുന്നതുമാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. പത്ത് കൽപ്പനകളുടെ വിവരണം അവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. എന്നാൽ അത് പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ ഏറ്റവും ഒടുവിൽ ജനത്തെ സംബന്ധിച്ചും മോശയെ സംബന്ധിച്ചും പറയുന്ന രണ്ട് കൂട്ടം കാര്യങ്ങൾ കാണുവാൻ കഴിയുന്നുണ്ട്. ഇരുപത്തൊന്നാം വാക്യത്തിൽ വായിക്കുന്നു, ജനം ദൂരത്ത് നിന്നു. മോശയെ സംബന്ധിച്ച് പറയുന്നു, മോശയോ ദൈവം ഇരുന്ന ഇരുളിന് അടുത്ത് ചെന്നു. ഇവിടെ ഇരുള് എന്നുള്ളതുകൊണ്ട് മേഘാവൃതമായിരിക്കുന്ന അന്തരീക്ഷത്തെ സൂചിപ്പിക്കുവാൻ ഉപയോഗിക്കുന്ന ഒരു പദം എന്ന് മാത്രമേ അർത്ഥമാക്കേണ്ടതായിട്ട് ഉള്ളൂ. അതിനെ സംബന്ധിച്ച് എബ്രായ ലേഖനത്തിൽ നാം വായിക്കുന്നത് ഇങ്ങനെയാണ്: മേഘതമസ്, അന്ധകാരം, കൂരിരുട്ട്, കൊടുങ്കാറ്റ് എന്നിവയുടെ അടുക്കലും അല്ലല്ലോ നിങ്ങൾ വന്നിരിക്കുന്നത് എന്ന് നാം വായിക്കുന്നുണ്ട്. അപ്പോൾ സീനായി പർവ്വതത്തിൽ ഇറങ്ങി വന്ന ദൈവത്തിൻ്റെ സാന്നിധ്യത്തെ ആ ദേശം മുഴുവൻ മനസ്സിലാക്കിയിരുന്നത് കൂരിരുട്ടും അന്ധകാരവും മേഘതമസ്സും കൊടുങ്കാറ്റും ഇവയുടെയെല്ലാം സാന്നിധ്യത്തോടു കൂടി ആയിരുന്നു. എന്നാൽ ഇവിടെ നാം വായിക്കുന്നു, ജനം ദൂരത്ത് നിന്നു. എന്തുകൊണ്ടാ ജനം ദൂരത്ത് നിന്നത് എന്ന് ചോദിച്ചാൽ ആ കാഴ്ച കണ്ടിട്ട് ജനം ഭയപ്പെട്ട് ദൂരത്ത് നിൽക്കുകയാണ്. തേജോമയനും അദൃശ്യനുമായ ദൈവത്തിൻ്റെ അടുക്കിലേക്ക് വരുവാൻ ഭയപ്പെട്ടുകൊണ്ട് ഇസ്രായേൽ മക്കൾ വളരെ ദൂരത്തേക്ക് മാറിപ്പോയി. അവർ മുമ്പോട്ട് വരുവാൻ മനസ്സില്ലാത്തവരായിട്ട് നിൽക്കുകയാണ്. കാരണം അവർ അടുത്തു വരുവാൻ ഭയപ്പെട്ടിരുന്നു. ആ കാഴ്ച അത്ര ഭയങ്കരമായിരുന്നുവെന്ന് എബ്രായ ലേഖന കർത്താവ് വിവരിക്കുന്നുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് രാവിലെ കാലം ഞാൻ ഇങ്ങനെ പറയട്ടെ, ജനം ദൂരത്ത് നിന്ന് കാണുന്നു ദൈവത്തിൻ്റെ മഹത്വം ഇറങ്ങി വന്ന സീനായ് പർവ്വതത്തെ. എന്നാൽ അവിടെ തന്നെ നാം മോശയെ സംബന്ധിച്ച് വായിക്കുന്നു, ദൈവത്തിൻ്റെ വാക്ക് നിമിത്തം ദൈവം അടുത്തു വരുവാൻ പറഞ്ഞപ്പോൾ മോശയിതാ ദൈവത്തിൻ്റെ അടുക്കിലേക്ക് ചെല്ലുകയാണ്. ഇന്ന് രാവിലെ കാലം ഞാൻ എന്തിനാണ് ഇത് വായിച്ച് കേൾപ്പിച്ചത് എന്ന് ചോദിച്ചാൽ, ഇവിടെ നിന്ന് നമുക്കൊരു കാര്യം മനസ്സിലാക്കുവാൻ കഴിയണം. നമ്മുടെ ചിത്രം വളരെ വ്യക്തമായിട്ട് അവിടെ കാണുവാൻ കഴിയുന്നുണ്ട്. മോശ എന്തുകൊണ്ട് അവിടെ ചെന്നു എന്ന് ചോദിച്ചാൽ ദൈവം പറഞ്ഞു അടുത്തു വരുവാനായിട്ട്. ജനം എന്തുകൊണ്ട് ചെന്നില്ല എന്ന് ചോദിച്ചാൽ അവിടേക്ക് ചെല്ലുവാനായിട്ട് അവർക്ക് അനുവാദമില്ല എന്നുള്ളതായിരുന്നു. ഈ രണ്ട് ആശയങ്ങളും നാം ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ ഈ ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം ദിവസം നമ്മുടെ വലിയവനായ ദൈവത്തെ ആരാധിക്കുവാൻ ദൈവസന്നിധിയിലേക്ക് ഞാനും നിങ്ങളും കടന്നു വരുമ്പോൾ നമുക്കും ഒരു വസ്തുതയറിയാം. ജനം ദൂരത്ത് നിന്നതുപോലെ ദൈവസന്നിധിയിലേക്ക് വരുവാൻ ഒരിക്കൽ പോലും അർഹതയില്ലാത്തവരായിരുന്നു ഞാനും നിങ്ങളും. ദൈവത്തിൽ നിന്ന് എന്നേക്കുമായിട്ട് അകന്നു കഴിഞ്ഞിരുന്ന, ദൈവമില്ലാതെ ജീവിച്ചവരായിരുന്ന എനിക്കും നിങ്ങൾക്കും ഒരിക്കൽ പോലും മോശയെപ്പോലെ അടുത്തു ചെല്ലുവാൻ അനുവാദമില്ലായിരുന്നു. അതുകൊണ്ട് നാമും ഈ ജനത്തെ പോലെ വളരെ ദൂരത്ത് നിന്നവരായിരുന്നു. എഫേസ്യ ലേഖനത്തിൽ നാം വായിക്കുന്നത് നാം ഇസ്രയേൽ പൗരതയോട് സംബന്ധമില്ലാത്തവരായിരുന്നു എന്ന് തന്നെയാണ്. അങ്ങനെയെങ്കിൽ നമുക്ക് യാതൊരു നിലയിലും ഒരു ഇസ്രയേലിന് പിന്നെയും ദൈവത്തെ വിളിക്കാം. നമുക്കങ്ങനെ പോലും വിളിക്കുവാൻ അനുവാദമില്ലായിരുന്നു. നാം എത്രയോ വിദൂരതയിൽ നിന്നവരായിരുന്നു. എന്നാൽ ഞാനിങ്ങനെ പറയട്ടെ, മോശയോട് മാത്രം ദൈവം പറഞ്ഞു നീ അടുത്ത് വരിക. ഇന്ന് രാവിലെ കാലം നമുക്ക് ഓരോരുത്തർക്കും അഭിമാനത്തോടെ പറയുവാൻ കഴിയും, ദൈവമേ അങ്ങ് ഞങ്ങളോട് പറഞ്ഞു അടുത്ത് വരിക. എബ്രായ ലേഖന കർത്താവ് കൂട്ടിച്ചേർക്കുന്നത് ഇങ്ങനെയാണ്, അതുകൊണ്ട് കരുണ ലഭിപ്പാനും തത്സമയത്ത് സഹായത്തിനുള്ള കൃപ പ്രാപിപ്പാനുമായി ധൈര്യത്തോടെ കൃപാസനത്തോളം അടുത്ത് വരിക. നാം ദൈവസന്നിധിയിലേക്ക് അടുത്ത് വന്നിരിക്കുന്നത് അനുവാദത്തോടു കൂടിയാണ്. അവിടുന്ന് നമ്മളോട് പറഞ്ഞു അടുത്തു വരുവാൻ. ദൂരത്തിരുന്ന നമുക്ക് അടുത്തു വരുവാനായിട്ട് അവകാശം നൽകി തന്നിരിക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, എന്തുകൊണ്ടാണ് ജനം ദൂരത്ത് നിന്നത് എന്ന് ചോദിച്ചാൽ ദൈവത്തിൻ്റെ സാന്നിധ്യം സീനായി പർവ്വതത്തിൽ ഇറങ്ങി വന്നു. അതിന് മുമ്പാകെ നിൽക്കുവാൻ ആർക്കും കഴിയുകയില്ലായിരുന്നു. നിത്യമായിട്ടും അതിൻ്റെ മുമ്പാകെ നിന്നിരുന്നെങ്കിൽ മരണപ്പെട്ട് അവർ പോകുമായിരുന്നു. അതുകൊണ്ട് അവർ ഭയപ്പെട്ട് മാറി നിന്ന് എന്ന് വരികിൽ ദൈവത്തോട് അടുപ്പിക്കുവാൻ, എന്നെ ദൈവത്തിങ്കിലേക്ക് കൊണ്ടുവരുവാൻ, എന്നോട് അടുത്തു വരുവാൻ പറഞ്ഞപ്പോൾ എന്നെ ദൈവത്തിങ്കിലേക്ക് കൊണ്ടുവരുവാൻ എനിക്ക് വേണ്ടി ഒരു മധ്യസ്ഥൻ ആവശ്യമായിട്ട് വന്നു. എബ്രായ ലേഖന കർത്താവ് വീണ്ടും അതിനോടുള്ള ബന്ധത്തിൽ കൂട്ടിച്ചേർത്തത് ഇങ്ങനെയാണ്, യേശു തൻ്റെ ദേഹമെന്ന തിരശീല നമുക്ക് വേണ്ടി പ്രതിഷ്ഠിച്ച ജീവനുള്ള പുതുവഴിയായി തുറന്നു എന്ന് നാം വായിക്കുന്നു. യേശു കർത്താവിൻ്റെ ദേഹമെന്ന തിരശീല നമുക്ക് വേണ്ടി ചിന്തപ്പെട്ടതുകൊണ്ട് ഒരു പുതുവഴി പിതാവിൻ്റെ സന്നിധിയിലേക്ക് തുറക്കപ്പെട്ടു. അങ്ങനെ ദൈവത്തിങ്കിലേക്കുള്ള പ്രവേശനത്തിന് നമുക്ക് ധൈര്യം ലഭിച്ചു. ഇന്ന് രാവിലെ കാലം ആ വലിയ പ്രവൃത്തിയെ നമുക്ക് നന്ദിയോടെ ഓർക്കാം. നമുക്ക് വേണ്ടി മധ്യസ്ഥനായിട്ട് ക്രൂശിൽ നിന്ന് ദൈവത്തിനും മനുഷ്യർക്കും ഇടവിൽ നിന്ന് നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവിനെ നമുക്ക് ധ്യാനിക്കാം. അവിടുത്തെ ക്രൂശ് മരണത്തെ നന്ദിയോടെ ഓർത്ത് എല്ലാ പുകഴ്ചയും അർപ്പിച്ച് അവിടുത്തെ നമുക്ക് ഭയം കൂടാതെ ധൈര്യത്തോടെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം. അവിടുത്തെ അതുല്യമായ നാമം മാത്രം ഇന്നും എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.
ജീർണമാം വസനത്താൽ ചതിതനായി ജീർണമാം വസനത്താൽ ചാദിതനായൊരെന്നെ പൂർണ്ണശുഭ്രമാമങ്കി തൂർണം ധരിപ്പിച്ചോനേ. പാഹി മാം ദേവദേവ പാവനരൂപ, പാഹി മാം ദേവദേവ. പാഹി മാം ദേവദേവ പാവനരൂപ, പാഹി മാം ദേവദേവ.